രണ്ടായിരത്തി ഇരുപത്തിയാറ് സീറോ മലബാർ സമുദായ ശാക്തീകരണ വർഷമായി പ്രഖ്യാപിച്ച കർമ്മ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായി പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ തയ്യാറാക്കിയ പ്രബോധനങ്ങളും പ്രവർത്തന മാർഗനിർദ്ദേശങ്ങളും അടങ്ങിയ കൈപ്പുസ്തകത്തിന്റെയും ലോഗോയുടെയും പ്രകാശനം മുപ്പത്തിമൂന്നാമത് മെത്രാൻ സിനഡിൽ നടന്നു. Major arch bishop Mar Raphael Thattil Chicago രൂപത മുൻമെത്രാൻ മാർ ജേക്കബ് അങ്ങാടിയത്തിന് കൈപ്പുസ്തകം നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. കമ്മീഷൻ സെക്രട്ടറി ഫാദർ ജെയിംസ് കൊക്കാവയലിൽ സമുദായ ശാക്തീകരണ കർമ്മ പദ്ധതിയുടെ അവതരണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഡിസംബർ കാലയളവിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രായോഗിക കർമ്മ പരിപാടികളും എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടത്തപ്പെടുന്നതെന്ന് commission chairman arch bishop Mar Andrews Thazhath അറിയിച്ചു. വർഷാചരണത്തിന്റെ ക്രമീകരണങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ സർക്കുലർ ഉടൻ പുറത്തിറങ്ങും. ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പബ്ലിക് അഫയേഴ്സ് കമ്മീഷന്റെ കൺവീനറായും arch bishop Mar Joseph Pamplany, bishop Mar Remigiose Inchananiyil, bishop Mar Jose Pulickal എന്നിവർ അംഗങ്ങളായും പ്രവർത്തിക്കുന്നു. സഭാ ചാൻസലർ ഫാദർ എബ്രഹാം കാവിൽപുരയിടത്തിൽ കമ്മീഷന്റെ എക്സ് ഒഫീഷ്യോ മെമ്പറാണ്.